Come here, come here. Come here, come here. Carefully, carefully. What is his name?
മോനെ, മോന്റെ പേരെന്താ? മോന്റെ പേരെന്താ? മോന്റെ പേരെന്താ? പേരെന്താ?
ആന്റണി എന്നാണ് പേരെന്ന് ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ അത് മൈക്കിലൂടെ കേൾക്കാൻ പറ്റത്തില്ല.
ആ കുഞ്ഞിന്റെ പേരെന്താന്നറിയോ? പേരെന്താ? He's Antony. He's Antony.
തന്നെ കാണാൻ വന്ന ഭിന്നശേഷിക്കാരനായ ആ ബാലനെ തൊട്ടരികിലേക്ക് വിളിച്ച് ആശ്ലേഷിക്കുന്ന പ്രിയങ്ക ഗാന്ധിയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. കേരളത്തിൽ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾക്ക് വളരെയധികം ആവേശത്തോടെയാണ് കേരളത്തിലെ ജനങ്ങൾ വരവേറ്റത്. UDFിനും UDF പ്രവർത്തകർക്കും വളരെയധികം ആവേശമാണ് പ്രിയങ്ക ഗാന്ധിയുടെ വരവ് ഇന്നുണ്ടാക്കിയിരിക്കുന്നത്. പ്രാവശ്യം കൂടി മിക്കവാറും വയനാട്ടിലെ ജനങ്ങളെ കാണുന്നതിന് തീർച്ചയായിട്ടും എത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. വയനാട്ടിലെ ഇന്ന് പ്രചരണം ലിസ്റ്റിലില്ല. ഇനിയും തുടർ ദിവസങ്ങളിൽ കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. Thank you for watching.